ചെങ്കോട്ടയെന്ന് കണക്കിന്റെയും തെരഞ്ഞെടുപ്പ് ചരിത്രത്തിന്റെയും അടിസ്ഥാനത്തിൽ കണ്ണും പൂട്ടി പറയാവുന്ന മണ്ഡലമാണ് കേരളത്തിന്റെ വടക്കേയറ്റത്തെ അതിർത്തിയായ കാസർഗോഡ്. പതിനാറ് വട്ടത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ സി പി എം പത്ത് തവണയാണ് മണ്ഡലം പിടിച്ചത്. അതിൽ എട്ട് തവണ അടുപ്പിച്ചാണ് മണ്ഡലം ഇടവേളകളില്ലാതെ ഇടത്തേക്ക് തിരിഞ്ഞത്. അടുപ്പിച്ച് എട്ട് തിരഞ്ഞെടുപ്പുകളിൽ സി പി എം സ്ഥാനാർത്ഥികൾ മാത്രം വിജയിച്ച മണ്ഡലമെന്ന പേരും കാസർഗോഡിന് സ്വന്തമാണ്. അങ്ങനെ ഇടത് കോട്ടയായിരുന്ന കാസർഗോഡിനെ രാജ്മോഹൻ ഉണ്ണിത്താൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പിടിച്ചെടുക്കുകയായിരുന്നു. സർപ്രൈസ് സ്ഥാനാർത്ഥിയായി എത്തി ഉണ്ണിത്താൻ സി പി എമ്മിന്റെ പി കരുണാകരൻ കൈവെള്ളയിൽ കൊണ്ടു നടന്ന മണ്ഡലം പിടിച്ചെടുക്കുകയായിരുന്നു. ഹാട്രിക് തുടർച്ചയുടെ പേര് പറഞ്ഞ് പി കരുണാകരനെ മാറ്റി കെ പി സതീഷ് ചന്ദ്രനെ ഇറക്കിയപ്പോഴും മണ്ഡല ചരിത്രത്തിന്റെ പിൻബലത്തിൽ കാസർഗോഡ് കയ്യിൽ നിന്ന് പോകില്ലെന്ന് സി പി എം കരുതി. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ വയനാടൻ എൻട്രിയുടെ ആവേശം കേരളക്കരയിൽ അടിച്ചു കയറിയപ്പോൾ പേടിക്കേണ്ട കാര്യമില്ലെന്ന് സി പി എം കണക്കുകൂട്ടിയ രാജ്മോഹൻ ഉണ്ണിത്താൻ ചെങ്കോട്ട ഇളക്കി മറിച്ചു. കാസർഗോഡ് കോൺഗ്രസിന്റെ സർപ്രൈസ് എൻട്രിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ അതിഥിയായി എത്തി മണ്ഡലം പിടിച്ചെടുത്തത് നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. ഇക്കുറി രാജ്മോഹൻ ഉണ്ണിത്താൻ മണ്ഡലത്തിലിറങ്ങുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ അപരിചിതത്വം ഇല്ലെന്ന് മാത്രമല്ല, മണ്ഡലത്തിലെ പ്രിയങ്കരനാകാൻ കോൺഗ്രസ് എം പിക്ക് കഴിഞ്ഞുവെന്നതും കാണാനാകും. ഇടത് കോട്ട തിരിച്ചുപിടിക്കാൻ സി പി എം തങ്ങളുടെ ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണനെ തന്നെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ഇറക്കിയിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ജെ പിയുടെ എം എൽ അശ്വിനി കരുത്തുകാട്ടി വോട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ തവണ ഇടത് കോട്ട പിടിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ വലിയ ആത്മവിശ്വാസത്തോടെയാണ് പ്രചാരണ രംഗത്തുള്ളതെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പ് പോലെ അത്ര എളുപ്പമാകില്ല കാര്യങ്ങളെന്ന് നിസ്സംശയം പറയാം. കാരണം അടിസ്ഥാനപരമായി ഇടത്തേക്ക് ചായ്വുള്ള കാസർഗോഡ് കഴിഞ്ഞ കുറി രാഹുൽ ഗാന്ധിയുടെ വരവിലുണ്ടായ ഓളത്തിൽ വീണതുപോലെ ഇക്കുറി ഉലയുമെന്ന് പ്രതീക്ഷിക്കുക വയ്യ. കാസർഗോഡ് ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും കണ്ണൂർ ജില്ലയിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, കല്യാശ്ശേരി എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിലാണ്. ഇവിടെ ഏഴിൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും കയ്യിലുള്ളത് ഇടതുമുന്നണിക്കാണ്. ഇത് ഇടതുമുന്നണിക്ക് പ്രതീക്ഷയും നൽകുന്നുണ്ട്. തുടർച്ചയായി എട്ട് തവണ നഷ്ടപ്പെട്ട മണ്ഡലം ഒടുവിൽ തിരിച്ചു പിടിച്ചിട്ട് ഇനി വിട്ടുകൊടുക്കാനാകില്ലെന്നുറച്ചാണ് ശക്തമായ പ്രചരണവുമായി ഉണ്ണിത്താനും കൂട്ടരും മുന്നോട്ടു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽ പതിനാറ് തെരഞ്ഞെടുപ്പുകളാണ് ലോക്സഭയിലേക്ക് കാസർഗോഡ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ എ കെ ജി ജയിപ്പിച്ചുകൊണ്ട് ഇടത് ചായ്വ് മണ്ഡലം വ്യക്തമാക്കി. പതിനാറ് തെരഞ്ഞെടുപ്പുകളിൽ പന്ത്രണ്ടിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് കാസർഗോഡ് ജയിച്ചത്. പത്ത് തവണ സി പി എമ്മും രണ്ട് തവണ സി പി ഐയും നാല് തവണ കോൺഗ്രസും കാസർഗോഡ് ജയിച്ചു. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ സി പി എം തുടർച്ചയായി തന്നെ എട്ട് തവണ ജയിച്ചു കയറി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ എ കെ ഗോപാലൻ എന്ന കമ്മ്യൂണിസ്റ്റ് അധികായൻ കാസർഗോഡ് ജയിച്ചു തുടങ്ങിയത് ഹാട്രിക് അടിച്ചാണ് നിർത്തിയത്. അമ്പത്തിയേഴിലും അറുപത്തിരണ്ടിലും സി പി ഐ സ്ഥാനാർത്ഥിയായി ജയിച്ച എ കെ ജി അറുപത്തിനാലിലെ കമ്മ്യൂണിസ്റ്റ് പിളർപ്പിന് ശേഷം അറുപത്തിയേഴിൽ സി പി എം സ്ഥാനാർത്ഥിയായും വിജയചരിത്രം തുടരുകയായിരുന്നു.
സ്വതന്ത്രനായി മത്സരിച്ച ബി അച്യുത ഷേണോയിയെ അമ്പത്തിയൊന്ന് ശതമാനം വോട്ട് നേടിയാണ് ആദ്യ തെരഞ്ഞെടുപ്പിൽ എ കെ ജി തോൽപ്പിച്ചത്. അറുപത്തിരണ്ടിലെ രണ്ടാം തെരഞ്ഞെടുപ്പിൽ തന്റെ വോട്ട് ശതമാനം അറുപത്തിയൊന്നാക്കി ഉയർത്തി എ കെ ജി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഹാട്രിക് വിജയത്തോടെ എ കെ ജി കാസർഗോഡ് ജയിച്ചു കയറി. ഒന്നേകാൽ ലക്ഷത്തിനടുത്ത് റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയായിരുന്നു ആ ഹാട്രിക് വിജയം. തോൽപ്പിച്ചത് കോൺഗ്രസിന്റെ ടി വി സി നായരെ. കാസർഗോഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം എ കെ ജിയുടേതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർപ്പിന് ശേഷവും എ കെ ജി കാസർഗോഡ് കരുത്തുകാട്ടി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സി പി എമ്മിന്റെ അമിതാവേശം കാസർഗോഡ് തിരിച്ചടിച്ചു. കേരള സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റായ യുവരക്തത്തെ ഇറക്കി കോൺഗ്രസ് മണ്ഡലം പിടിക്കാൻ ഇറങ്ങി. ഈ കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തിനൊപ്പമുള്ള കോൺഗ്രസ് എസിന്റെ, അതായത് സോഷ്യലിസ്റ്റ് കോൺഗ്രസിന്റെ കടന്നപ്പള്ളി രാമചന്ദ്രനാണ് അന്നത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. എ കെ ജിയെ അത്തവണ പാലക്കാടേക്ക് വിട്ട് ഇ കെ നയനാറിനെയാണ് കാസർഗോഡ് സി പി എം ഇറക്കിയത്. പക്ഷേ നയനാർ കടന്നപ്പള്ളിക്ക് മുന്നിൽ വീണതോടെ ഇടതുകോട്ട തകർന്നു. ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി നാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച കടന്നപ്പള്ളി എഴുപത്തിയേഴിലും കാസർഗോഡ് ജയിച്ചു. അന്ന് തോറ്റത് സി പി എമ്മിന്റെ രാമണ്ണ റായ്. പക്ഷേ എൺപതിൽ രാമണ്ണ റായ് മണ്ഡലം സി പി എമ്മിനായി തിരികെ പിടിച്ചു. ജനതാ പാർട്ടിയുടെ ഒ രാജഗോപാലായിരുന്നു അന്ന് തോറ്റമ്പിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ I Rama Rai പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സി പി എമ്മിന്റെ ബാലാനന്ദനെ തോൽപ്പിച്ചു. ഇന്ദിരാഗാന്ധി വധത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യമാകെ ഇന്ദിരയുടെ വേർപാടിൽ ഉയർന്ന സഹതാപ തരംഗത്തിൽ കോൺഗ്രസ് പടയോട്ടമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കാസർഗോഡ് ഇടതിനൊരു എതിരാളി ഉണ്ടായിട്ടില്ല. തുടർച്ചയായി എട്ട് തവണ വിജയത്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സിറ്റിംഗ് എം പി കോൺഗ്രസിന്റെ രാമറായിയെ വീഴ്ത്തി സി പി എമ്മിന്റെ രാമണ്ണ റായ് മണ്ഡലം പിടിച്ചു. തൊണ്ണൂറ്റിയൊന്നിലും രാമണ്ണ തന്നെ. തോൽപ്പിച്ചത് കോൺഗ്രസിന്റെ കെ സി വേണുഗോപാലിനെ. പതിനായിരത്തിൽ താഴെയായിരുന്നു അന്ന് ഭൂരിപക്ഷം. തൊണ്ണൂറ്റിയാറിൽ മണ്ഡലത്തിലേക്ക് സി പി എമ്മിന്റെ ടി ഗോവിന്ദനെത്തി. ഹാട്രിക് അടിച്ചാണ് ആ പടയോട്ടം നിന്നത്. ആദ്യം കോൺഗ്രസിന്റെ രാമറായിയെ വീഴ്ത്തി തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റിയൊമ്പതിലും കോൺഗ്രസിന്റെ ഖാദർ മങ്ങാടിനെ വീഴ്ത്തി ജയിച്ചു. രണ്ടായിരത്തി നാലിൽ മണ്ഡലത്തിലേക്ക് സി പി എമ്മിന്റെ പി കരുണാകരനെത്തി. കോൺഗ്രസിന്റെ എൻ എ മുഹമ്മദിനെ വീഴ്ത്തി മണ്ഡലം ഇടത്തേക്ക് തന്നെ നിലനിർത്തി. രണ്ടായിരത്തി ഒമ്പതിന് കോൺഗ്രസിന്റെ ഷാഹിദ കമാൽ പി കരുണാകരന് മുന്നിൽ വീണു. രണ്ടായിരത്തി പതിനാലിൽ ടി സിദ്ദിഖും അടിയറവ് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പക്ഷേ കാസർഗോഡിനെ സ്വാധീനിച്ച ഘടകങ്ങൾ നിരവധിയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന പെരിയ കൊലപാതകം സി പി എമ്മിനെ അടിമുടി ഉലച്ചു. സി പി എം പ്രവർത്തകർ പ്രതിസ്ഥാനത്തെത്തിയ യൂത്ത് കോൺഗ്രസുകാരായ ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കൊലപാതകം പാർട്ടിക്ക് വലിയ കുരുക്കായി. സി പി എം വിരുദ്ധതയ്ക്ക് മണ്ഡലത്തിൽ വലിയ തോതിൽ കാരണമായത് ഈ രാഷ്ട്രീയ കൊലപാതകമായിരുന്നു. ഇക്കുറി രാജ്മോഹൻ ഉണ്ണിത്താൻ ജനപ്രിയൻ എന്ന പേരിൽ മണ്ഡലത്തിൽ അങ്കത്തിനിറങ്ങുമ്പോൾ കോട്ട തിരിച്ചുപിടിക്കാൻ ജില്ലാ സെക്രട്ടറിയെ തന്നെ സി പി എം ഇറക്കിയിട്ടുണ്ട്. കോട്ട തിരിച്ചുപിടിക്കാൻ എം വി ബാലകൃഷ്ണന് കഴിയുമോ എന്ന ചോദ്യം ശക്തമാണ്. ഹിന്ദു മുസ്ലിം സാമുദായിക വോട്ട് നിർണായകമാണെങ്കിലും മണ്ഡലത്തിന്റെ ഇടത് അടിത്തറ സി പി എമ്മിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. വോട്ട് വർദ്ധിപ്പിക്കുകയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഉണ്ണിത്താനോ ബാലകൃഷ്ണനോ എന്ന ചോദ്യത്തിന് ജൂണിൽ ഉത്തരമറിയാം. പക്ഷേ ഇടതിന് ഒരു ഈസി വാക്ക് ഓവർ പഴയതുപോലെ സാധ്യമാവില്ലെന്ന് നിലവിലെ രാഷ്ട്രീയ സ്ഥിതിയിൽ വ്യക്തമാണ്. അതുപോലെ രാഹുൽ തരംഗത്തിനും പെരിയയിൽ ഉയർന്ന സി പി എം വിരുദ്ധതയ്ക്കും അപ്പുറം ഉണ്ണിത്താനെ മണ്ഡലം കാക്കുമോ എന്നും കാത്തിരുന്നു കാണണം.